ലോകത്ത് ജനിക്കുന്ന ഓരോ കുട്ടികൾക്കും ഒരു സീല് വെച്ചുകൊണ്ടാണ് പിറവിയെടുക്കുന്നത്. ഓരോ അമ്മമാരും മക്കൾക്ക് വെക്കുന്ന ആദ്യത്തെ സീലാണ് അത്. ലോകത്ത് തന്നെ ഓഫീസ് സീൽ ആ മാതൃകയിലാണ് നിർമ്മിച്ചു വരുന്നത്. അതാണ് നമ്മുടെ പൊക്കിൾ എന്ന് പറയുന്ന സാധനം. ആ പൊക്കിളില്ലാത്ത ഒരാളും ആണിലും പെണ്ണിലും ഉണ്ടായിട്ടില്ല.
ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്. ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ. കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ. ജന്നാത്തിൻ വഴിയാതൊന്ന് വെള്ളാരം കല്ലാമനമല്ലേ. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരി.
കൊണ്ട് ലഹരി ഉപയോഗം കൊണ്ട് മക്കളാൽ വൃത്തിവരിക്കപ്പെട്ട അമ്മമാരുടെ മുമ്പിലും ഒരു തലോടലായി ഈ മാതൃദിനം ഞാൻ അർപ്പിക്കുകയാണ്. ആഘോഷങ്ങൾ നമുക്ക് സന്തോഷങ്ങൾ തരുന്നതാണ്. ഈ വർത്തമാനകാല സാഹചര്യത്തിൽ നമുക്ക് സങ്കടങ്ങളേ ഉള്ളൂ. അമ്മമാർ കണ്ണീരിൽ കുതിർന്നവരാണ്. തൻ്റെ സാരിത്തുമ്പിൽ നടക്കുന്ന കുഞ്ഞുങ്ങൾ വരെ ലഹരിക്കു അടിമപ്പെടുന്ന, മിഠായികളിലൂടെയും അവരെ ലഹരിക്ക് അടിമപ്പെടുത്തുന്ന ഈ കേരളത്തിൻ്റെ ഈ കരാളമായ കാലഘട്ടത്തിൽ നമുക്ക് അതിൽ നിന്നൊക്കെ വിമുക്തമാകാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതിനൊക്കെയുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ മാതൃദിനത്തെ വേദനിക്കുന്ന അമ്മമാരുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ആർദ്രം പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ അമ്മമാരെ തലോടുന്ന കുറേ ആളുകളെ, അല്ലെങ്കിൽ
നമ്മുടെ ഇന്നത്തെ ഈ സുദിനം ഏറ്റവും പ്രധാനപ്പെട്ട ആർദ്രം ആശ്രയ കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സുദിനമായി കരുതട്ടെ. നമ്മുടെ വേൾഡ് അസോസിയേഷൻ മലയാളി അസോസിയേഷൻ്റെ പ്രവർത്തകരെ, ഇന്ന് ഈ ആർദ്രം ആശ്രയ കേന്ദ്രം തന്നെ തെരഞ്ഞെടുത്തതിൽ നമ്മുടെ യൂത്ത് വിങ്ങിൻ്റെ വളണ്ടിയർ ഇക്ബാലും പ്രധാനപ്പെട്ട നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ 4 അമ്മമാരെ ഈ കാലഘട്ടത്തിനിടയിൽ നമ്മൾ 20 വർഷത്തോളമായി ആർദ്രം പാലിയേറ്റീവിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടെങ്കിലും ഇങ്ങനെ അമ്മമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് പല സംഘടനകളും നമുക്കിവിടെ ഓരോ പ്രവർത്തനം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കതിനുള്ള സന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ അമ്മമാരൊന്ന് വളരെയധികം സന്തോഷത്തിലാണ്. രാവിലെ തന്നെ അമ്മമാർ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രാവിലെ തൊട്ടുള്ള ഒരുക്കങ്ങളും സെറ്റ് മുണ്ട് ഉടുക്കണോ സാരി ഉടുക്കണോ മാക്സി ഇടണോ എന്നൊക്കെയുള്ള ഭയങ്കര ഒരു ഇതിലായിരുന്നു. പിന്നെ കൂടാതെ നമ്മളുടെ അടുത്തുള്ള വീടുകളിലെ അമ്മമാരാണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് ആദരത്തിൽ വെച്ചിട്ടെന്ന് ഞാൻ രാവിലെ വിളിച്ചു പറഞ്ഞപ്പോൾ.
നമ്മൾ അമ്മമാരെ അത്രയും സ്നേഹത്തോടെ നന്ദിയോടെ മനസ്സിൽ ചേർത്ത് നിർത്തേണ്ടതാണ്. എന്നിരുന്നാൽ തന്നെയും ഞങ്ങളുടെ ഒരു സ്നേഹ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ആർദ്രം പാലിയേറ്റീവ് കെയർ സെന്ററിലെ പ്രിയപ്പെട്ട അമ്മമാരെ ഓരോരുത്തരെയായി ഞാൻ ക്ഷണിക്കുകയാണ്. ആദ്യം
പ്രവാസികൾ ഒരേപോലെ തന്നെ കൂടെ നിന്ന് സഹായിച്ചവരാണ്. കേരളത്തിന്റെ ഈ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്ന പ്രളയം തുടങ്ങികൾ നോക്കിയാൽ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ദുരന്തങ്ങൾ നോക്കിയാലും ഇവരെല്ലാം താങ്ങി നിർത്തിയ ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ പ്രവാസികൾ. അപ്പൊ അവർ ഒരു പ്രവാസികളുടെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ മലയാളികളുള്ള ഏതൊരു രാജ്യത്തും ഈ പ്രവാസികളുടെ ഈ ഒരു കൂട്ടായ്മയായിട്ട് വേൾഡ് മലയാളി ഫെഡറേഷൻ എന്ന് പറഞ്ഞ സംഘടന മുന്നിലുണ്ടാകും. ഇനിയുള്ള പ്രവർത്തനങ്ങളിലും നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇപ്പൊ ഇവിടെ ഇക്ബാലുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾ ആരെയെങ്കിലും ബന്ധപ്പെട്ടാൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പൂർണ്ണ പിന്തുണ നിങ്ങളുടെ എല്ലാ സഹായങ്ങളും എത്തിച്ചു തരുമെന്ന് കൂടി ഞാൻ അറിയിക്കുകയാണ്. ആർദ്രം എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളിവിടെ കണ്ട അമ്മമാരെ ഏറെ സന്തോഷം തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ അവർക്കുള്ള സന്തോഷമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഈ ഒരു മാതൃദിനത്തിൽ അവരെ കാണുമ്പോൾ.
കേരള സ്റ്റേറ്റ് കൗൺസിലിന്റെ പാലക്കാട് ജില്ലാ മെമ്പറാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ആമിനയെ സ്വാഗതം ചെയ്യുന്നു. ആമിനയെ ഫൈസൽ ഉൽപ്പലയെ സ്വാഗതം ചെയ്യുന്നു.
സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി കുമാരി ആരിഫയെ സ്വാഗതം ചെയ്യുന്നു. കുമാരി ആരിഫയെ ആദരിക്കുന്നതിനായി Kerala state council treasurer Kabeer റഹ്മാനെ സ്വാഗതം ചെയ്യുന്നു.